Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മഞ്ചേരിയിൽ ഡ്രൈവറുടെ മുഖത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ അടിച്ച വിഷയത്തിൽ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു.
മഞ്ചേരിയിൽ പിഴ കുറച്ചു തരുമോ എന്ന് ചോദിച്ച ഡ്രൈവറിന്റെ കഴുത്ത് കുത്തിപ്പിടിച്ചാണ് പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടിയാണ് സംഭവമുണ്ടായത്. കാനറ ബാങ്കിലേക്ക് പണം കൊണ്ടുപോവുകയായിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ ജാഫറിനെ മർദ്ദിച്ച പോലീസുകാരനെ തുടർന്ന് സ്ഥലം മാറ്റുകയും ചെയ്തു. Manjeri ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിനെയാണ് Manjeri ട്രാഫിക് സ്റ്റേഷനിൽ നിന്ന് Malappuram ആംഡ് ഫോഴ്സിലേക്ക് സ്ഥലം മാറ്റിയത്. തുടർന്ന് പോലീസുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജാഫർ Malappuram SP-ക്ക് പരാതി നൽകി. ഇതിനെ തുടർന്ന് നൌഷാദിനെ സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെയാണ് ഡ്രൈവറായ ജാഫറിനെ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചത്. ഡ്രൈവറിന്റെ മുഖത്തടിക്കുന്നതിന്റെയും കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ തൊട്ടടുത്ത വാഹനത്തിൽ വന്നവരാണ് പകർത്തിയത്. പരിശോധനയ്ക്കിടയിൽ ഡ്രൈവർ കാക്കി യൂണിഫോം ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പോലീസ് പിഴ ഈടാക്കുകയായിരുന്നു. 250 രൂപയായിരുന്നു ആദ്യം പിഴ പറഞ്ഞതെന്നും പിന്നീട് 500 രൂപയാക്കി ഉയർത്തിയെന്നും പിഴത്തുക കുറച്ചു തരാമോ എന്ന് ഡ്രൈവർ ചോദിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ നൌഷാദ് ഡ്രൈവറെ മർദ്ദിച്ചതെന്നും ജാഫർ പറഞ്ഞു.
മഞ്ചേരിയിൽ നിന്ന് ക്യാഷ് എടുത്ത് കണ്ട് ക്യാഷ് വാനിൽ വരുമ്പോൾ കച്ചേരിപ്പാടി ജംഗ്ഷനിൽ വെച്ച് കൈ കാണിച്ചു. സ്വാഭാവികമായിട്ടും ഞാൻ വണ്ടി സൈഡാക്കി ഇറങ്ങി ആ സാറിൻ്റെ അടുത്തേക്ക് വന്നു. സാറ് ഒരു 250 ഫൈൻ അടിച്ചു പറഞ്ഞു. അപ്പോൾ സാറേ 250 ഒന്നുമില്ല, നിങ്ങൾ എന്തെങ്കിലും കുറയ്ക്കും, ഞാൻ അങ്ങനെ ചെറിയ ശമ്പളത്തിന് കൂടുന്ന ആളാണ്, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ വേറൊരു ഇന്നോവയിൽ വണ്ടിയിൽ ഒരാൾ വന്ന് അയാളെ കൈ കാണിച്ചു. ഈ സാറിനെ അയാളെ കൈ കാണിച്ചു. അയാളിൽ നിന്നും പെറ്റി വാങ്ങുകയാണ്. ആ പെറ്റി വാങ്ങുന്ന ഇടയിൽ അയാൾ മൊബൈലായിട്ട് അയാളെ മൊബൈൽ ഷൂട്ട് ചെയ്ത് പെറ്റി കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അയാൾ എന്തൊക്കെ ഇവർ തമ്മിൽ കശപിശയൊക്കെ എന്തൊക്കെയുണ്ട്. ഞാൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ അയാളോടുള്ള അമർഷം ഈ സാറിനുണ്ട്, മൂപ്പർക്കുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ അടുത്ത് വന്നു, ലൈസൻസ് കൊണ്ടുവന്നു. ലൈസൻസ് കാണിച്ചു കൊടുത്തു, ഒക്കെ അടിച്ച് നോക്കി. അപ്പോൾ ആ പ്രിൻ്റ് വന്നപ്പോൾ അത് 500 രൂപയായി. 500 രൂപ. അപ്പോൾ ഞാൻ സാറേ ഇത് 500 ആണല്ലോ, 250 അല്ലേ സാറ് പറഞ്ഞത്, ഇതിപ്പോൾ എങ്ങനെ 500 സാറേ, എന്താ സാറേ അത്, നിങ്ങൾ കുറച്ച് ഞാൻ എന്നാൽ 250 അടിച്ചോളാം. അല്ല ഈ അക്ഷയ പോയിട്ട് 500 അടിച്ചോ പറഞ്ഞു. അക്ഷയ പോയിട്ട് 500 അടിച്ചോ എന്നൊക്കെ ഞാൻ ആയി സാറേ അങ്ങനെ പറയല്ലേ സാറേ, പോവല്ലേ സാറേ പറഞ്ഞാൽ മൂപ്പരപ്പം അങ്ങനെ പോയി. മൂപ്പര് പോവാണ്. അപ്പോൾ അടിച്ചു. അപ്പോൾ എന്നെ ഒരു അടി അടിച്ചു. അതിൽ ഞാൻ ആകണ്ട് ഷോക്കായി. ഒരു അടി നമുക്ക് ആദ്യം ഒരു ജീവിതത്തിൽ ഒരു അടി കിട്ടണ്ട അങ്ങനെ ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഇവിടെ ചെയിൻ്റെ ഇവിടെ കൊണ്ട് ഭയങ്കര ഇതായി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡെസ്പായപ്പോഴും വീണ്ടും മൂപ്പര് കോളറിനൊക്കെ പിടിച്ച് വലിച്ച് എന്നെ ഇതാക്കി, ഷർട്ടൊക്കെ പൊട്ടി, ചെരുപ്പ് പൊട്ടി. അത് അപ്പോൾ വീണ്ടും 2-3 അടി അടിച്ചപ്പോൾ മറ്റേ പോലീസുകാരൻ വന്ന് അയാളെ പിടിച്ച് വെച്ചു. അപ്പോഴാണ് ഈ ഇന്നോവയിലുള്ള ആൾ വന്ന് അതൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ട് മൂപ്പര്. അത് ഞാൻ കണ്ടിട്ടില്ല.
മൂപ്പര് തടുത്ത് വെച്ചു. അപ്പോൾ ഞാനാകെ ആ ടെൻഷനിൽ ഞാൻ വണ്ടിയിൽ വീണ്ടും കയറി. നമ്മളെ വണ്ടിയിൽ കയറിയിട്ട് പോകാൻ നിൽക്കുമ്പോൾ ഇയാൾ ഈ ഇന്നോവയത്തെ ആൾ വന്നതാണ് എന്നോട്, നീ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്, നീ തീരുമാനമാക്കിയിട്ട് അവരെ പരാതി കൊടുക്കണം, നീ എന്നെ അടിച്ചതല്ലേ, നീ എങ്ങോട്ടാണ് പോകേണ്ടത് പറഞ്ഞപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് കുറേ കഴിഞ്ഞ് വേറെ പോലീസുകാരൊക്കെ വന്ന് എന്നോട് വണ്ടി എടുക്കാൻ പറഞ്ഞു. സ്റ്റേഷനിലോട്ട്, ക്യാഷ് വാനാണ്. അപ്പോൾ അത് ഞാൻ എടുത്തില്ല. എന്നോട് എൻ്റെ ഗാർഡുമാർ പറഞ്ഞു എടുക്കണ്ട, ഇവിടെ നോട്ടെ, കാരണം വണ്ടി നീ എടുക്കണ്ട, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്നു. പിന്നെ ജീപ്പിൽ പിറകിൽ കയറ്റി ഇട്ട് എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി.
ജാഫർ ഇപ്പോൾ SP-യോട് എന്താ പറയാൻ ഉദ്ദേശിക്കണേ?
SP-യോട് ഇതിനുള്ള ഒരു നല്ലൊരു സൊല്യൂഷൻ തരണം, നമുക്കൊരു നീതി കിട്ടണം, വേറെ ആർക്കും ഇങ്ങനെ ഉണ്ടാവരുത്.
ബാങ്കിൽ നിന്നും പണവുമായി എത്തിയ വാഹനം വഴിയിൽ തടഞ്ഞിട്ട ശേഷം തന്നെ പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊബൈൽ ഫോൺ പിടിച്ചു വെക്കുകയും ചെയ്തു. പരാതിയുമായി മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞ് ജാഫറിനെ പോലീസുകാരൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായാണ് വിവരങ്ങൾ. സംഭവത്തിൽ അന്വേഷണം നടത്തിയ ശേഷമായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള നടപടി.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.